നടി കവിത വിടവാങ്ങി. ക്യാൻസർ ബാധിതയായ നടി മരിച്ചത് ഹൃദയാഘാതം മൂലം. പ്രമുഖ താരങ്ങൾ അനുശോചനവുമായി. വീട്ടമ്മമാർക്ക് നടി കവിത ലളിതാജിയായിരുന്നു. എന്നും ടിവിയിൽ വരുന്ന സർഫ് ഡിറ്റർജന്റ് പരസ്യത്തിലൂടെ അവർ സാധാരണക്കാരിലേക്ക് അത്രയേറെ ഇഴുകിച്ചേർന്നിരുന്നു. ശേഷം ഉഡാൻ എന്ന ടെലിവിഷൻ ഷോ കൂടി വന്നതോടെ ശ്രദ്ധേയയായ നടിയായി മാറി കവിത ചൗധരി. അറുപത്തേഴാമത്തെ വയസ്സിൽ അവർ വിടവാങ്ങി. ഹൃദയാഘാതം മൂലം വ്യാഴാഴ്ച രാത്രിയോടെയാണ് അന്ത്യം. വർഷങ്ങളായി ക്യാൻസർ ബാധിതയായിരുന്നു. അമൃത്സറിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യമെന്ന് കുടുംബാംഗങ്ങൾ അറിയിച്ചു. ദൂരദർശനിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സംപ്രേഷണം ചെയ്ത ഉഡാനിൽ I P S officer Kalyani Singh എന്ന കഥാപാത്രത്തെയാണ് കവിത ചൗധരി അവതരിപ്പിച്ചത്. ഉഡാന്റെ തിരക്കഥ ഒരുക്കി സംവിധാനം ചെയ്തതും കവിതയാണ്. സർഫ് പരസ്യങ്ങളിൽ ലളിതാജി എന്ന കഥാപാത്രമായും കവിത ചൗധരി ജനശ്രദ്ധയാകർഷിച്ചു. cinema ടെലിവിഷൻ രംഗത്തെ പ്രമുഖരുൾപ്പെടെ നിരവധി പേർ കവിത ചൗധരിയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.